Hello friends, nice place പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ ഉദയംപേരൂർ ഭാഗത്ത് ബസ് റൂട്ടിൽ നിന്ന് നടക്കാവുന്ന ദൂരത്തിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്തെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് കിടപ്പുമുറിയും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു കിടിലൻ പുതിയ വീട് വിൽപ്പനയ്ക്ക്. ഈ വീടിന്റെ കോമ്പൗണ്ടിനകത്ത് രണ്ട് വലിയ കാറുകൾ കയറ്റിയിടുവാനുള്ള സൗകര്യമുണ്ട്. ഈ വീടിന്റെ മെയിൻ കവാടം പടിഞ്ഞാറ് തെക്ക് ദർശനത്തിനാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഷോർട്ട് വീഡിയോയാണ്. ഈ വീടിന്റെ വിലയും ഡീറ്റെയിൽസും അടങ്ങിയ വീഡിയോ കാണുവാൻ ഈ വീഡിയോയുടെ താഴത്തുള്ള ലിങ്കിൽ റിലേറ്റഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽ വീഡിയോ കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയ വീടുകൾ വാങ്ങുവാനും സ്ഥലങ്ങൾ വാങ്ങി പുതിയ വീടുകൾ നിർമ്മിക്കുവാനും ആഗ്രഹിക്കുന്നവർ നമ്മളുടെ ഈ ചാനൽ സന്ദർശിക്കുക. കൂടുതൽ അറിയുവാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.